Good morning everyone, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ibroosibru ആണ്, സൈക്കോ തെറാപ്പിസ്റ്റാണ്. അപ്പോൾ നമ്മൾക്കറിയാം, നമ്മളെ പ്ലസ് ടുവിന്റെയും അതുപോലെ തന്നെ 10-ാം ക്ലാസ്സിന്റെ ഒക്കെ റിസൾട്ട് ഇങ്ങനെ അടുത്തെത്തിയിരിക്കുകയാണ്. ചെറുതായിട്ടെല്ലാം ടെൻഷനൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും നമ്മുടെ കുട്ടികളല്ലേ, സ്വാഭാവികമാണ്, അത് നോർമലാണെന്ന് പറയാം. കാരണം നമ്മളെല്ലാം ആ ഒരു സ്റ്റേജ് കഴിഞ്ഞിട്ടാണല്ലോ വന്നിരിക്കുന്നത്. റിസൾട്ടിന്റെ അടുത്തെത്തുമ്പോഴൊരു വേവലാതി വെപ്രാളമൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ നമ്മൾ റിസൾട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ പാസ്സായ കുട്ടികളാണെങ്കിൽ പെട്ടെന്ന് അവരെന്ത് ചെയ്യും, മറ്റുള്ള കുട്ടികളായിട്ട് മാർക്ക് കമ്പയർ ചെയ്യാൻ വേണ്ടി പോകുന്നൊരു സ്വഭാവമുണ്ട്. അത് നിങ്ങൾ ഒഴിവാക്കുക. അത് നിങ്ങൾ കൂടുതൽ കൂടുതൽ ടെൻഷനാക്കുകയും ഒരു മൂഡ് ഓഫ് ആക്കുകയൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അതിന്റെ ഒന്നും ആവശ്യമില്ല. നമ്മളുടെ മാക്സിമം നമ്മൾ കൊടുത്തു, അതിന്റെ റിസൾട്ട് നമുക്ക് കിട്ടി എന്നുള്ളതാണ്. അതുപോലെ തന്നെ പാരൻസ് ശ്രദ്ധിക്കേണ്ടത്, നമ്മളുടെ കുട്ടികൾക്ക് ഇപ്പം പാസ്സായ ഉടനെ തന്നെ നമ്മൾ അവരുടെ അടുത്ത് പൊതുവെ പറയാറുണ്ട്, ഓ നീ ഇങ്ങനെ ഇത്രയും പഠിച്ചിട്ട് ഇങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ എനിക്ക് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനേക്കാൾ മാർക്ക് കിട്ടുമായിരുന്നു, നീ ആ സമയത്ത് നോക്കിയിരുന്നില്ലല്ലോ, ആ സമയത്ത് നീ TV കണ്ടിരുന്നു, മറ്റേതിരുന്നു, അങ്ങനെ ചെറുതായിട്ടൊരു കുറ്റപ്പെടുത്തലുകളൊക്കെ ഉണ്ടാവും. അത് ചെയ്യരുത് പാരൻസ്. നമ്മുടെ മക്കൾക്ക് എങ്ങനെയുള്ള റിസൾട്ടാണെങ്കിലും ശരി, അത് നമ്മൾ എന്താ പറയുക, ആഘോഷം തന്നെ ആക്കാം. ചെറുതോ വലുതോ ആയിക്കോട്ടെ മാർക്കുകൾ, അതിലല്ല കാര്യം. ആ സമയത്ത് തന്നെ എന്തെങ്കിലും സ്വീറ്റ്സൊക്കെ വാങ്ങി കുട്ടികൾക്ക് കൊടുക്കുകയും പ്രശംസിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുക. കാരണം ഈ ഒരു ഇതിൽ മാത്രം അവിടെ ഫുൾ സ്റ്റോപ്പ് ആകുന്നില്ല, ഇനി മുമ്പോട്ട് പഠിക്കാനുണ്ട്, കുട്ടികൾ മുമ്പോട്ട് വളരാനുണ്ട്, അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇനി തോൽവി സംഭവിക്കുന്ന കുട്ടികളാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതോടുകൂടി ഒന്നും അവസാനിക്കാനൊന്നും പോകുന്നില്ല. ഒന്നിന് ഫുൾ സ്റ്റോപ്പ് അല്ല നമ്മളുടെ ഒരു തോൽവി എന്ന് പറയുന്നത്, പലതിനും തുടക്കമാണെന്നുള്ളൊരു ബോധം നിങ്ങളിൽ ഉണ്ടാവണം. അപ്പോൾ എല്ലാവർക്കും ഓൾ the very best.